ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിരുന്നു ഇന്ന് എവിക്ഷനുണ്ട് മറ്റുള്ളവരുടെ ആ അഞ്ചു പേരുടെ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെങ്കിൽ ഇന്ന് അഞ്ചു പേരെ എഴുന്നേപ്പിച്ച് നിർത്തി ക്യു ആർ കാർഡൊക്കെ കൊടുത്തു. അവരത് എല്ലാവരും ഒരേ സമയത്ത് തുറന്നു നോക്കാൻ പറഞ്ഞു. തുറന്നു നോക്കിക്കഴിഞ്ഞപ്പം ഇന്നലെ നമ്മൾ ഓർത്തു ഇതിൽ ആരെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു ജിന്റോയെ കാണിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അതിൽ എഴുതിയിരിക്കുന്നത് രതീഷ് എവിക്റ്റഡ് എന്ന്. എല്ലാവരോടും ഒരേ സമയം ഓപ്പൺ ചെയ്യാനാണ് പറഞ്ഞത്. രതീഷ് എവിക്റ്റഡ് എന്നാണ് പറഞ്ഞത്. ഇതുവരെ നമുക്കറിയാം രതീഷ് ഒരു ഗസ്റ്റായിട്ടാണ് വന്നത്. ഒരു ഗസ്റ്റ് എവിക്റ്റഡ് എന്ന് പറയുന്ന ഇതുവരെ കേട്ടിട്ടില്ല. ഗസ്റ്റായിട്ട് വന്നു, ഗസ്റ്റിനെ സാധാരണയായിട്ട് തിരികെ വിളിക്കുക ചെയ്യുന്നത്, അങ്ങനെ പോവുക ചെയ്യുന്നത്. പക്ഷെങ്കിൽ ഇത് എവിക്റ്റഡ് എന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും ആ ഹൗസിനുള്ളിൽ ജിന്റോയ്ക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം വന്നിരിക്കുന്നത്. കാര്യം രതീഷ് വന്നപ്പോൾ തന്നെ പറഞ്ഞു ജിന്റോയ്ക്ക് ഒരു കൂട്ടായിട്ട് ജിന്റോയെ രക്ഷിക്കാനാ വന്നതെന്ന്. കാര്യം ജിന്റോ ഒറ്റപ്പെട്ട ഒരു രീതിയായിരുന്നു. ഇനിയുമായാലും ജിന്റോ ഒറ്റപ്പെടുന്ന ഒരു രീതി തന്നെയാകും. കാര്യം രതീഷ് തിരികെ പോയതും കൊണ്ട്. അപ്പം അകത്ത് രതീഷിനെ വന്ന് പറഞ്ഞത് ജിന്റോയ്ക്കൊരു ഹെൽപ്പറിന് ജിന്റോയ്ക്കൊരു തുണയെന്ന് പറഞ്ഞ് വന്ന ആള് പലപ്പോഴും ജിന്റോയെ പറ്റിക്കുന്നതായിട്ടായിരുന്നു ഇവിടെ ഓരോ സംഭവങ്ങളും നടന്നത്. അത് ജിന്റോയ്ക്ക് അന്നേരം അന്നേരം മനസ്സിലാക്കി അന്നേരം അന്നേരം രതീഷിനോട് നേരിട്ട് പറയുന്നുമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാൻ, രതീഷ് വെളിയിൽ പോയി. വെളിയിൽ പോയതിന് ശേഷം ലാലേട്ടനോട് പറയുന്നുണ്ട്, ലാലേട്ട ഏറ്റവും ബുദ്ധിയുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള അവിടെ ഇപ്പോൾ ഉള്ള ഒരു പ്ലെയർ ജിന്റോ ആണെന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ രതീഷിനോട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇനിയും കാണാം, വെളിയിൽ വെച്ച് നമുക്ക് കാണാം, ഇനിയും കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെളിയിൽ വെച്ചെന്ന് പറഞ്ഞിട്ടില്ല, ഇനിയും കാണാമെന്ന്. അപ്പം ഇനിയും ഇപ്പം നാളെ മുതലൊരു ടാസ്ക് തുടങ്ങുന്നുണ്ട്. ആ ടാസ്കിന്റെ സമയത്ത് തിരികെ വിളിക്കുമോന്നറിയത്തില്ല. എന്തായാലും രതീഷ് ഇന്ന് വീട് വിട്ടു പോയിട്ടുണ്ട്.